ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യൽ കുറുക്ക് കാളനും ഓലനുമാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും സദ്യകളിൽ കിട്ടുന്ന അതേ രുചിയിൽ വളരെ സിമ്പിളായിട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ കുറുക്ക് കാളനും ഓലനും എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ആദ്യം നമുക്ക് കുറുക്ക് കാളൻ തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നേന്ത്രക്കായും ഒരു കഷ്ണം ചേനയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഞാനിത് രണ്ടും ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ചട്ടി അടച്ച് വെച്ചിട്ട് ഈ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം, അതായത് ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കുറച്ച് കുരുമുളകും ചേർത്ത് കൊടുത്തിട്ട് ഈ തേങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇപ്പം ഞാനിത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൂട്ട് അരച്ച് വന്നപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കഷ്ണത്തിലേക്ക് നമ്മൾ അരച്ചെടുത്ത തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. നമ്മൾ തേങ്ങ അരച്ചെടുക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതുകൊണ്ട് നമുക്കിത് നല്ല കട്ടിക്കാളനായിട്ടാണ് കേട്ടോ കിട്ടുക. തേങ്ങ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ തേങ്ങാക്കൂട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ആ റോ ടേസ്റ്റും മാറിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പുളിയുള്ള തൈര് തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് അരക്കപ്പ് പുളിയുള്ള തൈര് അതിൽ കട്ടയൊക്കെ ഒരു ഫോർക്ക് കൊണ്ട് നല്ലതുപോലെ ഉടച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തൈര് ഒരു മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഈ കറി തിളപ്പിക്കരുത് കേട്ടോ. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ കറി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചൂടായാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം.
ഇനി ഈ കറിയിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകും കറിവേപ്പിലയും താളിച്ചൊഴിക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ കുറുക്ക് കാളന് നല്ലൊരു ടേസ്റ്റാണ്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് സദ്യയിലൊക്കെ കിട്ടുന്ന കുറുക്ക് കാളനില്ലേ, അതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഇനി ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ട് പൊട്ടിച്ചെടുക്കുക. ഈ കടുകിൻ്റെ കൂടെ ഞാനൊരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. കടുകും ഉലുവയും നല്ലതുപോലെ പൊട്ടി വന്നാൽ പിന്നെ ഇതിലേക്ക് മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഈ വറവ് ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മുടെ കുറുക്ക് കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വറവ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ കറി ഇളക്കൊന്നും ചെയ്യാതെ ഒരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഈ കറി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ സദ്യയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള നല്ലൊരു കുറുക്ക് കാളനാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഓണത്തിന് ഇതേ രീതിയിൽ കുറുക്ക് കാളനൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് സദ്യ സ്പെഷ്യൽ ഓലൻ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കടായിലേക്ക് ഒരു കപ്പ് കുമ്പളങ്ങ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുമ്പളങ്ങ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു വലുപ്പത്തിൽ കുറച്ച് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഈ കുമ്പളങ്ങ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ എരിവിനാവശ്യമായ പച്ചമുളക് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എത്രയാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ കുമ്പളങ്ങ വേവിച്ചെടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലിലാണ്. ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലിന് പകരം പച്ചവെള്ളം ചേർത്ത് കൊടുത്തിട്ടും ഇത് വേവിച്ചെടുക്കാം കേട്ടോ. പക്ഷെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും ഇതുപോലെ തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുമ്പോഴാണ്. ഇനി ഈ പാത്രം അടച്ചു വെച്ചിട്ട് ഈ കുമ്പളങ്ങ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഈ പാത്രം അടച്ചു വെച്ചിട്ട് കുമ്പളങ്ങ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. കുമ്പളങ്ങ വെന്ത് വന്നാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മമ്പയറാണ്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പയർ ഞാൻ നേരത്തെ തന്നെ ഈ കുക്കറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുമ്പളങ്ങ നല്ലതുപോലെ വെന്തിട്ട് ഇതിലെ തേങ്ങാപ്പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത പയർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ കുമ്പളങ്ങയും പയറും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. പയർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ പിന്നെ ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക.
തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് തിളപ്പിക്കരുത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഉരുക്ക് വെളിച്ചെണ്ണ, അതായത് വെർജിൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കിയെടുക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂട്ടോ. ഉരുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഓലന് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെക്കുക. ഇതുപോലെ അടച്ച് വെക്കുമ്പോഴാണ് ആ പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ആ ഫ്ലേവർ ഈ ഓലനിലേക്ക് നല്ലതുപോലെ ഇറങ്ങുകയുള്ളൂ. അപ്പോഴാണ് ഈ ഓലന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിവിടെ സദ്യയിൽ കിട്ടുന്ന അതേ രുചിയിൽ ഓലൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഓലൻ നിങ്ങൾ ഈ ഓണത്തിനൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ രണ്ട് സദ്യ സ്പെഷ്യൽ റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.